kakkukalli നാടകത്തിനെതിരെ വൻ പ്രതിഷേധത്തിനൊരുങ്ങി താമരശ്ശേരി രൂപത. താമരശ്ശേരി രൂപത പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്, ക്രൈസ്തവ സന്യാസത്തെയും കത്തോലിക്ക സമൂഹത്തെയും അത്യന്തം അപകീർത്തിപ്പെടുത്തുന്ന kakkukalli എന്ന നാടകത്തിന് വേദികൾ നൽകുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണത പ്രതിഷേധാർഹമാണ്. ക്രൈസ്തവ സന്യാസത്തെക്കുറിച്ച് വികൃതവും വാസ്തവവിരുദ്ധവുമായ കാര്യങ്ങളാണ് പ്രസ്തുത നാടകം അവതരിപ്പിക്കുന്നത്. മലയാളികളായ 40,000-ൽ പരം കത്തോലിക്ക സന്യാസിനിമാർ കേരളത്തിലും മറ്റു ദേശങ്ങളിലുമായി വിവിധ സേവന മേഖലകളിൽ സജീവമാണ്. ആതുര ശുശ്രൂഷ മേഖലകളിൽ ഉൾപ്പെടെ ഒട്ടേറെ മേഖലകളിൽ സജീവമായിരിക്കുന്ന അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയും അവഹേളിക്കുകയും ചെയ്യുന്ന കക്കുകളികളെ ക്രൈസ്തവ സമൂഹത്തിന് മാത്രമല്ല കേരളത്തിലെ മതേതര സമൂഹത്തിനും അംഗീകരിക്കാനാവില്ല. ഈ നാടകത്തിന്റെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും പലപ്പോഴായി ഉണ്ടായിട്ടും നിഷേധാത്മകമായ സമീപനമാണ് കേരളത്തിലെ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമങ്ങളും പ്രകടിപ്പിച്ചിട്ടുള്ളത്. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും സന്യാസ സമൂഹങ്ങളും kakkukalli എന്ന നാടകത്തിനെതിരെ പ്രതിഷേധിക്കുകയും പ്രതികരണങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലും ചില സംഘടനകളും വ്യക്തികളും നാടകത്തിനും അണിയറ പ്രവർത്തകർക്കും കൂടുതൽ പ്രോത്സാഹനങ്ങൾ നൽകുന്നതായാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്രൈസ്തവ സമൂഹത്തെയും കത്തോലിക്ക സന്യാസത്തെയും അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം ഇത്തരക്കാരിൽ പലർക്കുമുണ്ടെന്ന് കരുതേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിലായി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി kakkukalli നാടകത്തിന്റെ പ്രദർശനം വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടത്താനുള്ള നീക്കം തികച്ചും അപലപനീയമാണ്. ക്രൈസ്തവ സമൂഹത്തെ അവഹേളിക്കുകയും സാംസ്കാരിക കേരളത്തിന് കളങ്കം ചാർത്തുകയും ചെയ്യുന്ന ഈ നടപടിയിൽ നിന്ന് പിന്നണി പ്രവർത്തകർ പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് നാടകം പ്രദർശിപ്പിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തിനടുത്തുള്ള എടച്ചേരിയിൽ താമരശ്ശേരി രൂപതയിലെ സന്യസ്ത പ്രതിനിധികളും അൽമായ പ്രതിനിധികളും യുവജനങ്ങളും താമരശ്ശേരി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ സമരം സംഘടിപ്പിക്കും.